നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് നമ്മളുടെ ഇവിടെ കുറച്ച് പൈപ്പൊക്കെ കൊണ്ടിട്ടനെ കണ്ടില്ലേ? ഈ പൈപ്പ് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പുതിയ ഒരു കിണർ കുത്തിയിട്ടുണ്ടല്ലോ, നമ്മളുടെ കുഴൽ കിണർ കുത്തിയിട്ടുണ്ടല്ലോ, മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മുടെ വളപ്പൊക്കെ നനയ്ക്കാനുള്ള ഒരു പദ്ധതിയാണ് പൈപ്പ് അടിയിൽ കൂടെ ഇട്ടിട്ട് Drip Watering ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനുള്ള പൈപ്പാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മുടെ കുഴൽ കിണർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് തൊട്ടുള്ള പണി സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇന്ന് കുറച്ച് കാനയൊക്കെ കോരിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പണിക്കാർ വന്നിട്ട് അതിനുള്ളിലേക്ക് പൈപ്പൊക്കെ നിരത്തിയിട്ടു പണി തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ Drip Watering എന്ന് വെച്ചാൽ കൈക്കോട്ടെടുത്ത് കളയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ നമുക്കിത് വളരെയധികം പ്രയോജനപ്പെടും. Drip Watering ആവാം, അതുപോലെ തന്നെ സ്പ്രിങ്കിൾ നന അതുണ്ടല്ലോ അതും ആവാം. മുപ്ലിയത്തൊക്കെ സ്പ്രിങ്കിളാണ് വെച്ചേക്കണേ കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരുന്നു. ഇവിടെ Drip Watering ആണ് വെക്കണത്. അപ്പം നമുക്കതിൻ്റെ പണി കാണാം കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം.
ഇതൊരു ഫിൽറ്ററൊക്കെ വെക്കുന്നുണ്ട് ഈ സംഭവം.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ ഇവിടെ വെക്കുന്നുണ്ട്. അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ വല്ല നാളികേരം വീണത് ഡാമേജ്. ആദ്യം ഇത് വരും, ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫിൽറ്റർ വരും.
ആ നാളികേരം വീഴുന്നു. ആ ആ
അപ്പോൾ അവിടെ ഇത്രയും ദൂരം അവിടെ പൊന്തിക്കും. അപ്പോൾ അത് വല്ലതും വീണാൽ അത് പൊട്ടും.
ആ ആ ആ ആ ആ
അപ്പോൾ ഇവിടെ ആകുമ്പോൾ അത് സേഫായിട്ടിരുന്നോളും. അവിടെ വലിയ കാര്യമായിട്ടൊന്നും വീഴാനൊന്നുമില്ല.
താന്നിരിക്കുന്നു.
അപ്പോൾ ഇവിടെ ആയിട്ട് കൊടുക്കാം അല്ലേ?
അതെ അതെ. ആ ഫിൽറ്ററാണ് അല്ലേ?
ആ,
അതിലെന്നെ കരടുണ്ടാവുമോ ആ വെള്ളത്തിൽ?
വെള്ളത്തിൽ പാറപ്പൊടി ഇതൊക്കെ ഉണ്ടാവും. നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുമ്പോൾ ഫിൽറ്റർ വെഞ്ചുറി ഇത് മസ്റ്റാണ്.
ഉണ്ടാവും.
ഇതിൽ സബ്സിഡിക്ക് കൊടുക്കാൻ പറ്റില്ല.
ഓ ഓ ഓ ഓ ഓ
വളമൊക്കെ നമ്മൾ പറമ്പിലേക്ക് കൊടുക്കണ വെച്ചാൽ ഇംഗ്ലീഷ് വളം ബക്കറ്റിൽ കലക്കി വെച്ചിട്ട് ഇതിൽ വലിപ്പിച്ച് വിട്ടാൽ മതി, അതിൻ്റെ കടക്കിലേക്ക് എത്തും.
അതെയാ? ആ ആ
അപ്പോൾ നമ്മൾ വേറെ പൊടി വളം ഇത് കൊണ്ടിടാൻ പോകേണ്ട കാര്യമില്ല.
ആ ആ ആ ആ അപ്പം ഇത് ഫിൽറ്ററാണ് അല്ലേ?
ആ, അപ്പോൾ ഇതൊരു എന്തെങ്കിലും ഒരു കമ്പി എന്തെങ്കിലും അടിച്ച് കെട്ടണത് നല്ലത്. അപ്പം അധികം ഹൈറ്റ് കൊടുക്കാത്ത രീതിയിൽ ഇത്ര ലെവലിലിരിക്കുന്ന രീതിയിൽ കൊടുക്കണം.
പൊക്കി വെക്കണമെന്നല്ലേ? അവിടെയും വെച്ചിട്ടുണ്ടല്ലോ, മുപ്പിലത്ത് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ, സബ്സിഡിക്ക് എന്തായാലും ഇത് കൊടുക്കാണ്ട് പറ്റില്ല.
ഇതേപോലെ. ആ ആ ആ ഏത് വെള്ളമായാലും ഫിൽറ്റർ ചെയ്യണം ശരിക്കും അല്ലേ? കിണറ്റിലത്തെ വെള്ളമായാലും ഫിൽറ്റർ ചെയ്യണം.
ആ ആ അതിൽ ചെറിയ ഈ നമ്മൾ ഈ ഡ്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ കരടുണ്ടെങ്കിലും അതിൽ വന്ന് അടയും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫിൽറ്റർ ചെയ്യുന്നത്. ഫിൽറ്റർ ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
പിന്നെ ഇത് നമ്മൾ ക്ലീൻ ചെയ്യണം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം.
അതിടയ്ക്ക് ആ മെഷ് ഒന്ന് ഊരിയിട്ട് അതിൽ വല്ല ചെളി വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കഴുകി കൊടുക്കുക.
ആ ആ ആ ആ ആ ആ ആ അത് മറ്റേ ഡ്രിപ്പല്ല, മറ്റത് അവിടെ വച്ചിട്ടില്ലേ?
സ്പ്രിംഗ്ലറിന് ഫിൽറ്ററിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ആവശ്യമില്ലേ? അവിടെ വച്ചിട്ടുണ്ടല്ലോ.
പക്ഷെ അവിടെ വെച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സിഡിക്ക് ഇപ്പം അവർ ഫിൽറ്റർ വേണമെന്ന് പറയുന്നു.
അത് ശരി. ആ ആ ഓക്കെ.
ശരിക്കും അതൊക്കെ അധിക ചിലവാണ്.
ആ ആ ആ ആ
സബ്സിഡിക്ക് ഇതിൽ പോകുമ്പോൾ നമ്മൾ അവർ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ സബ്സിഡി
ചെയ്യണം.
സബ്സിഡി തന്നെ എത്ര പെർസെൻറ്റേജ് കിട്ടും?
വളരെ കുറവുള്ളതാണ്. ബില്ല് എമൗണ്ടിൻ്റെ ഒരു 33%.
ചിലവിൻ്റെ ഒരു ഭാഗം.
ആകെ ചിലവായി എൻ്റെ നമ്മൾ വാങ്ങിയ സാധനങ്ങളുടെ 33%.
ബില്ല് കൊടുക്കണതിൻ്റെ ബില്ല് എമൗണ്ടിൻ്റെ മൂന്നിലൊരു ഭാഗം.
ആ ആ ആ ആ ആ
നമ്മൾ അഡീഷണൽ പുറത്തുനിന്ന് വാങ്ങിക്കണേനൊന്നും ബില്ല് കൊടുക്കാൻ പറ്റില്ല. അത് ഡയറക്റ്റ് അതിലേക്ക് വരുന്ന രീതിയിലേക്ക് കുത്ത മുകളിലത്തും പീസിട്ടേക്കും. ആ അവര് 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 വന്ന് നോക്കിയോ?
ഒന്നര കൊടുങ്ങനെ.
ആ ആ അതെ അതെ. കരിമ്പിൻ്റെ പീസ്.
അത് ഫിറ്റ് ചെയ്തു അല്ലേ? ഞാൻ ഊരാ.
കണ്ട, ഈ ഗാഡിയിൽ വന്നിട്ട് വലിച്ചിട്ടത്
ആ ആ ആ ആ അത് തുറക്കുക കണ്ടിട്ട് അതിന് ഊരിയിട്ട് ആ അത് നീക്കുക.
ഇത് കണ്ട, അങ്ങനെ വയ്ക്കുക.
അല്ല, നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ
അത് ഇത് ഊരണം, ഇങ്ങനെ മൊത്തം ഊരിയെടുക്കണം.
ആ മൊത്തം ഊരണം.
ഊരണ.
ആ കാണാനാ ഞങ്ങൾക്ക് ചെയ്യണ്ടേ? ആ ആ ഓക്കെ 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 മനസ്സിലായി. എന്നിട്ട് അത്
ഊരുക.
ആ അത് ഊരുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും.
ആ, ഈ മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ അതിൽ പോരുക.
അങ്ങനെ വെക്കുക, അതങ്ങനെ അടയ്ക്കുക, ക്ലിപ്പിടുക അല്ലേ?
ഓക്കെ.
ക്ലാമ്പ്, ക്ലിപ്പ്, എന്താ പറയുക? ക്ലാമ്പോ എന്താ പറയുക? ക്ലാമ്പ്. പണിയുണ്ടല്ലേ, പഠിക്കണം ശരിയാക്കണമെങ്കിൽ.
ആ അത് കറക്റ്റ് അല്ല, ലോക്കലല്ല പണി.
ആ ആ
അത് വെച്ചതിന് ശേഷം ഇട്ടാൽ മതി. അതവിടെ വെച്ചേട്ടാ.
ഞാൻ നിങ്ങളുടെ വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ.
ആ
ഞാൻ എൻ്റെ ചാനലിലിടാനാ.
മുടിയൊക്കെ ശരിയാക്കാം, മുടിയൊക്കെ ഒന്ന് ശരിയാക്കണം.
അത് കുഴപ്പമില്ല. പേരെന്താ?
വിനീത്.
വിനീത്. ആ, എത്ര നാളെ തുടങ്ങിയിട്ട് ഈ ഡ്രിപ്പ്?
ഞാൻ കൈരളി എന്ന് പറഞ്ഞൊരു ഇറിഗേഷൻ സ്ഥാപനത്തിലെ സ്റ്റാഫ്.
ആ ആ അത് ശരി.
ആ സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു 40 വർഷമായി.
40 വർഷമായി. തൃശ്ശൂരാ?
ആ തൃശ്ശൂരിൽ നിന്ന്, തൃശ്ശൂർ ചീയാരം കുറുക്കഞ്ചേരി.
തൃശ്ശൂർ എവിടെ? കുറുക്കഞ്ചേരിയിൽ. ആ, അപ്പം അവിടെ നിന്ന് നിങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കൂല്ലേ?
ആ അതെ. ആ
ഡ്രിപ്പും ചെയ്യും
ആ ബെൻഡ് എടുത്തോ.
ഡ്രിപ്പ് ഇറിഗേഷൻ, സ്പ്രിംഗ്ലർ, പിന്നെ ലാൻഡ്സ്കേപ്പ് ഇറിഗേഷൻ, ഓട്ടോമേഷൻ എല്ലാ സംഭവങ്ങളും ചെയ്യും.
അല്ലാണ്ട് അല്ലേ? ആ
എൽബോ അടിയില്.
ആ എൽബോട്ടോ ഏട്ടന് കുഴപ്പമില്ല, കൈ
ഇവരുടെ പേരെന്താ?
എൻ്റെ പേര് ബൈജു സജി.
സജി. നിങ്ങളും ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്നു ഒരുമിച്ച് അല്ലേ? എന്തായാലും ഞാനിവിടെ ചെയ്യുന്ന വർക്ക് ഇങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്.
ആ ആ ആ
അപ്പോൾ അതൊരു നല്ല, നിങ്ങൾക്കും നല്ലതാ, എനിക്കും നല്ലതാ.
ആ
ഞാനിവിടെ മുറ്റം നിങ്ങളെ വിളിക്കും ആൾക്കാരിനി ഇത് കണ്ടിട്ട്. അപ്പം 3 വർക്ക് കിട്ടിയില്ലേ? ഗോപൻ്റെ അവിടെ കിട്ടി, മുപ്ലിയത്ത്, ഇവിടെ
ഇവിടെ
മൂന്നര ആങ്ങളെ.
എൻ്റെ ആങ്ങള, മൂന്നെൻ്റെ അനിയൻ, ആ ആങ്ങള
റെഡ്യൂസറല്ലേ?
ഗോപൻ മോൻ, മുകുന്ദ ആങ്ങള.
ചെറിയൊരു പ്രശ്നമില്ല.
എൻ്റെ തറവാടാ അവിടെ.
ഓക്കെ, എൻ്റെ അടി കറക്റ്റ് ചെയ്തിട്ട് താഴെ മുട്ടിയിട്ടൊക്കെ എടുക്കണം. അല്ല, വയറ് താഴെ മുട്ടിയിട്ടൊക്കെ എടുക്കണം.
അതെ അതെ. ആ ആ അത് പൊക്കി കെട്ടണം, പൊക്കി കെട്ടണേ.
ഇത് കൊളുത്തിയാട്ടത്
നമ്മൾ ഒരു പൈപ്പിട്ട് പറ്റുമോ? പൈപ്പ് നിൽക്കുമോ?
അതില് പൈപ്പ്
അതോ ഇനി മറ്റേ നേരത്തെ പറഞ്ഞ പോലത്തെ പൈപ്പ് വാങ്ങിച്ചാൽ മതി. എന്നിട്ട് പൈപ്പ് എന്നാ പറയുക?
പൈപ്പ് ഒരുപാട്
ജി പറ്റില്ലെന്നല്ലേ പറയണേ.
ആ, GI pipe പറ്റില്ല. ഇതിന് കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമില്ല, കവറിങ് വേണം.
ആ,
അതിൻ്റെ ഉള്ളിൽ ഇരുമ്പ് പൈപ്പിൻ്റെ ഉള്ളിൽ പറ്റിയ
ആ, ഇത് ഒട്ടിച്ച കഴിഞ്ഞിട്ടാ എൽബോ.
അല്ല, അത്
ആ, അത് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയും.
അതെന്താ അറിയോ?
റെഡ്യൂസറിലോ
അതിൽ കണക്ട് ചെയ്യൂല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് പോകും.
എവിടേക്കാണ്? എവിടെ തുടങ്ങും?
ആ ശല്യം അവസാനിക്കുന്ന ആ കപ്ലിങ് കട്ട് ചെയ്തോ. രണ്ടിഞ്ചിൻ്റെ എൽബോ എടുത്തണ്ട
എൻ്റെ ആളിപ്പോ
അതിലുണ്ടല്ലോ.
നേരെ പിടിച്ചോട്ടോ.
താഴേണ്ടി വരില്ല ചിലപ്പം, താത്തി വെക്കേണ്ടി വരില്ല ഒന്നും കൂടി.
ആ, ഇതിലിനി മറ്റേ റെഡ്യൂസർ ബുഷ് അത് വരും. റെഡ്യൂസർ കിട്ടിയോ?
കവറില്ലേ അതിലുണ്ട്. അവിടെ പിടിച്ചോട്ടോ, അവിടെ പിടിച്ചോ.
അല്ല, അവിടുത്തെ
ഇത് കണ്ടമാനം നീങ്ങിയിട്ട് അങ്ങോട്ട്.
ഏതാ?
അല്ല, ഇവിടെയാണ് വെക്കുന്നത്. ആ, എടുത്തോ, പൊട്ടിക്കേട്ടാ.
ഇതോ അതാ മറ്റേ എടുക്കാം, വേറെ ഉണ്ടല്ലോ.
ആ എനിക്ക് ഫീസ് കിട്ടും. ഒരു ലെവൽ വയ്ക്കാനേ ബക്കറ്റ് വെക്കലും 10 ലിറ്ററിൻ്റെ ബക്കറ്റ് ഏതാ 1.5.
വേറെ എൽബോ ഉണ്ടോ?
ഇവിടെ സഞ്ചിയിലുണ്ടെന്ന് പറഞ്ഞാൽ കവറിൽ.
അതിൻ്റെ ഉള്ളിൽ ഇത് ഫിറ്റ് ചെയ്യൂല്ലേ ഈ ഫിൽറ്റർ അവിടെ?
ആ അതെ അതെ.
അതിനെന്താ പറയുക? ആ സാധനത്തിന് എന്താ പറയുക അത്?
ഏതാ ഇത് എയർ റിലീസാണ്.
ആ
നമ്മൾ മറ്റേ മോട്ടർ അടിക്കുമ്പോൾ ഈ പൈപ്പിൽ കൂടെ എന്തെങ്കിലും എയർ വരുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ എയർ ഇതിൽ കൂടെ റിലീസായി പൊക്കോളും. ഇതിന് ഹോളുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിൽ കൂടെ എയർ റിലീസായി പോകും. എന്നിട്ടാണ് ഈ വെഞ്ചുറിയിലേക്കും ഇതിലേക്കൊക്കെ.
അതിനെന്താ പറയുക?
ഇത് വെഞ്ചുറി, ആ വെഞ്ചുറി എന്ന് പറയും.
വെഞ്ചുറി
പിന്നെ മറ്റേ ഫെർട്ടിലൈസർ എന്ന് പറയും. ഫെർട്ടിലൈസർ
ഫെർട്ടിലൈസർ, അതൊക്കെ ഒഴിക്കാനുള്ളത്. ഓക്കെ.
ടൈറ്റാ പോരാ.
ഓ, ചാണം ഒഴിക്കാൻ പറ്റില്ല അല്ലേ?
ഏയ് ടൈറ്റിട്ട്
വലുതിലൊക്കെ ആണെങ്കിൽ പറ്റും, ചെറുതിൽ അടച്ചിൽ വരും.
ഇത് ചെറുതാ. ആ ആ.
ഇത്തിരി കൂട്ടണം. ആ ഓക്കെ. സ്റ്റാർട്ടിങ്ങിൽ എയർ വെക്കാം.
നല്ല ബ്ലേഡാണ്.
ആ ഒരു തല അല്ലെങ്കിൽ ഒരു തല. പിന്നെ കൈ കൊണ്ട് പിടിക്കാൻ എളുപ്പമുണ്ട്.
പിന്നെ പിന്നെ
ചെളിയില്ലേ?
ചെറിയ പീസ് പോരെ?
ആ അല്ല, ഒരു 3 പീസ്.
അപ്പോൾ ഇതിൽ വല്ല കമ്പീരം
താങ്ങ് വേണമല്ലേ?
ഇനി അടുത്തത് ഡയറക്റ്റ് കൊടുക്കല്ലേ? ഇത് ഫിറ്റ് ചെയ്തിട്ട് വെക്കാല്ലേ?
ഓക്കെ. അപ്പം അത് പൊന്തി നിൽക്കൂലേ ആ സാധനം?
ആ, അത് നമുക്ക് ഊരി ഇടയ്ക്ക് ക്ലീൻ ചെയ്യണം.
നേരെ വേണം നോക്ക്.
നേരല്ല, തിരിയിട്ട് തിരിയിട്ട്
കുറച്ചെടുത്തില്ലേ? ലേശം കൂടിയില്ലേ?
അല്ലേ?
ഒരു നൂല് അങ്ങോട്ട്.
നിങ്ങളുടെ
ഇങ്ങോട്ട്.
മതി മതി.
ഇനി അടിയിലത്തെ
ഇനി അടിയിലേക്ക് പോയി.
രണ്ടിഞ്ചിൻ്റെ ആകുമ്പോൾ കുറച്ചുകൂടി സപ്പോർട്ട്. ഇതിപ്പോൾ എങ്ങനെ ലെവൽ നോക്കിയാൽ ആ പോണ സെക്ഷനിലേക്ക്
മതി, കുഴപ്പമില്ല.
മതി.
മറ്റേ കട്ടിയാണ്.
കല്ല കല്ല.
പോയ കാലത്തെ പൈപ്പില്ല.
എവിടെയെങ്കിലും മുട്ട
തട്ടിയിട്ടുണ്ടല്ലോ.
മതി മതി.
മതി.
വീഴണ്ടത്.
ആയിട്ടില്ല.
അത് തട്ടി
ഇത് മാറ്റി അടിച്ചേക്ക്.
മാറ്റിയെടുത്തിട്ട് ഇനി അടുത്ത സ്ഥലത്തും പൊട്ടിക്കും.
മറിഞ്ഞു.
പൈപ്പുണ്ടോ അവിടെ?
പൈപ്പല്ല, കല്ലുമങ്ങടെ തട്ടിയ പോലെ.
ഒന്നുകൂടി ഇറക്കി അടിക്കും.
പിടിച്ച.
ആ പത്തലിനകത്ത് അടിക്കും.
ഏ, അതിൽ
ഇനി ഒരു കെട്ട് കെട്ടില്ല.
കല്ലുണ്ട്.
അതെന്താണ്?
അത് ഫ്ലഷ് ചെയ്ത് കളയാനായിട്ട്.
ആ
ഇതിൽ നമ്മൾ ഈ ഫിൽറ്ററിൽ ചെളികൾ എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ബോട്ടത്തിൽ വെള്ളം നിൽക്കുന്നുണ്ടാവും.
ആ ആ
ഈ നമ്മൾ ഇത് ഫുള്ള് വെള്ളം ഇറങ്ങിപ്പോയാലും ഈ അടിയിലത്തെ ഈ ലെവലിൽ വെള്ളം നിൽക്കുന്നുണ്ടാവും.
ആ ആ ആ
അപ്പോൾ ആ ചെളി നമ്മളിത് ഈ മെഷ് ഊരി എടുക്കുമ്പോൾ അത് അതിൽ മിക്സായിട്ട് ഇതിൻ്റെ ലൈനിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ
അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആദ്യം ഇത് തുറന്ന് ഇതിലത്തെ വെള്ളം ഫുള്ള് ഡ്രെയിൻ ഔട്ട് ചെയ്ത് കളയും.
ഓ ഓ
അതിന് ശേഷം ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഫിൽറ്റർ ഓപ്പൺ ചെയ്തിട്ട് ക്ലീൻ ചെയ്യും.
അവിടെ തുറക്കാൻ പാടുള്ളൂ. ഓക്കെ. അത് ആടുന്നുണ്ട് അല്ലേ? ആടുന്നുണ്ട്.
ആ
അത് മീറ്ററോ?
ആ പ്രഷർ ഗേജ്.
ആ, അത് മറ്റേ നല്ലത് ആ കല്ല്. ആ കല്ല്.
ഇതിൻ്റെ ലൈനിൽ എത്ര kg പ്രഷറിലാണ് നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യണമെന്നുള്ളത് നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറിയാം. ഒരു മിനിമം ഒരു 1.5 ബാർ പ്രഷറൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് ഡ്രിപ്പ് വർക്ക് ചെയ്യും.
രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഇൻലെറ്റും ഔട്ട്ലെറ്റും വരണം.
ആ,
നാളെ ഇപ്പോൾ പണിക്കാർ ഇവിടെ അടുത്തുള്ള.
ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ മൂപ്പിലെത്തുന്ന ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ
നാളെ കാലത്ത് വരും ആള്. നിങ്ങളുണ്ടാവില്ലേ?
അല്ല, ഞങ്ങൾ 10 മണിക്ക് വരുമ്പോൾ പൈപ്പ് ലൈൻ കിടക്കുന്ന സ്പോട്ട് എടുത്തോളാൻ പറഞ്ഞാൽ മതി.
എപ്പോഴും ഉള്ളിൽ വാഷ്.
ഇതിന് എന്നിട്ട് പേര്
ഇത് ബോംബെ ചീര എന്ന് പറയും, പ്രഷർ ചീര എന്ന് പറയും, വേലി ചീര എന്ന് പറയും.
ഇത്
ഇത് ഉപ്പേരി വയ്ക്കാല.
അതിർത്തിയിലൊക്കെ വയ്ക്കുന്ന സാധനമല്ലേ? സാധനം വലുതാ.
ആ, അതിനാ വേലിച്ചീര പറഞ്ഞത്. വേലിമ്മ വയ്ക്കുന്നത് വേലിച്ചീര.
വേലിയില്ല, വേലിയില്ല.
ഏ,
അതിർത്തിയിലൊക്കെ വെച്ച സാധനം വലുതാവില്ല, അതേപോലെ നിൽക്കുന്ന സാധനം.
ആ
അത് ഒടിച്ചൊടിച്ച് കുത്തി അത് നമ്മൾ പൊട്ടിച്ചിട്ടേ, അല്ല പൊട്ടിച്ചിട്ട് മെഴുക്ക് പുരട്ടിയൊക്കെ വെച്ച് തിന്നാം.
അത് ശരി.
പ്രഷറിന് നല്ലതെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇവർക്ക് ഒരു ഔട്ട്ലെറ്റ് വേണമെങ്കിൽ.
ഇതെന്ത് സാധനമാണ്? ഈ ഇത് ഇത് ഇതെന്തൊട്ട് സാധനമാണ്?
ആ, ഇതിൽ വെച്ചത് ചേട്ടാ, ഒരു ഔട്ട്ലെറ്റ്. മണം വലിക്കുന്നത്.
ഏ, ആ, അതിലാണ് വളം കൊടുക്കുന്നു
വളം വളം
ആ,
ഒരു ബക്കറ്റിൽ അത് വെച്ചിട്ട് വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട്
പറഞ്ഞത് അല്ലേ? ആ ആ ആ ആ ആ ആ ആ ആ ആ മോട്ടർ ഓൺ ചെയ്യാം. അപ്പോൾ
അത് ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എടുത്തോളൂ.
അതിങ്ങനെ തിരിച്ച്
അത് ശരി.
വളമൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടുക, അത് തുറക്കുക, അത് തുറന്നിട്ട് നീങ്ങും നീക്കിയ ഒലിച്ച് പൊക്കോളും.
ഉം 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 മനസ്സിലായി. ഉം.
തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണോ?
ബാലേ ബാലി ഭാഗത്തേക്ക്.
ആ അങ്ങടെ മതിയോ?
ആ, ഇത് നേരെ വിട്ടോളൂ. ഇത് ഒഴിച്ചു.
ഉണ്ടല്ലോ.
അതെന്തിനാ അവിടെ പൈപ്പ് വെക്കണ അപ്പോൾ?
ഏതാ അതൊരു ഔട്ട്ലെറ്റ് നിങ്ങൾക്ക് പുറത്തേക്ക് എന്തെങ്കിലും ഈ ബോർവെല്ലിൽ അടിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ ഓട്ടോമേഷൻ ആയി കഴിഞ്ഞാൽ കിട്ടില്ല.
ആ ആ ആ അത് ശരി.
അപ്പോൾ ആ വളം കലക്കണ സമയത്ത് ഇത് ആവശ്യമുള്ളൂ.
എന്തെങ്കിലും ആവശ്യം വന്നാൽ വെള്ളം എടുക്കാം അല്ലേ?
അല്ലാത്തപ്പോൾ ഇത് ക്ലോസ് ചെയ്യുക. ഇത് ഇറിഗേഷൻ്റെ ലൈനിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
ആ ആ ആ ആ ആ ആ
ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വെള്ളം.
ഓക്കെ. നമുക്കിപ്പോൾ അത്യാവശ്യം വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുറ്റം ഒക്കെ കഴുകണം എന്നുണ്ടെങ്കിലൊക്കെ അല്ലേ?
ആ അതന്നെ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഈ ബോർവെല്ലിൽ
ഓക്കെ. ആ ആ ആ.
പുറത്തേക്ക് കിടന്നോട്ടെ. അല്ല, ഇത് കണക്ഷനില്ലോ.
ആ കാശിയുടെ പണി കഴിഞ്ഞില്ലേ? ഇത് പൊട്ടിക്കണം.
അതൊക്കെ ഇതൊന്നും ചെയ്യണ്ടില്ല.
ഏതാ? അതൊക്കെ അവിടെ കിടന്നുണ്ട്.
ഇത് ആ
അങ്ങനെ കൊണ്ടുവരാം. നിനക്ക് ആവശ്യമുള്ള കുടിക്കും. ഇതിലേക്ക് പൊട്ടിക്കല്ലോ.
അങ്ങോട്ട് കാര്യമില്ല. ഓട്ടിക്കുന്നില്ലേ?
പൊട്ടിക്കണ്ട.
അല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇപ്പം.
അപ്പോൾ ഇനി ബാക്കിയുള്ള പൈപ്പുകളൊക്കെ നമുക്ക് ഇതിനുള്ളിലേക്ക് ഘടിപ്പിച്ച് വെക്കണം. ആ പണിയാണ് ബാക്കിയുള്ളത്. അത് നമുക്ക് ഇവർ നാളെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ.